അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദിരിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വിശുദ്ധ മദീന ലോകത്തെ ഏറ്റവും പവിത്രമായ സ്ഥലം മദീനയിലാണ്. നമുക്കറിയാം, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വിശുദ്ധമായ ഭൂമേനി വെക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലമാണത്. ആ മദീന മുനവ്വറയിൽ നാം താമസിക്കുമ്പോൾ പ്രത്യേകം പാലിക്കേണ്ട ചില മര്യാദകളാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, പരമാവധി നിസ്കാരങ്ങളെല്ലാം മസ്ജിദുൻ നബവിയിൽ വെച്ച് നിസ്കരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. കാരണം റൗള ശരീഫിൽ പ്രാർത്ഥനയും നിസ്കാരവും കൂടുതൽ നമുക്ക് ലഭിക്കാൻ അത് സ്വർഗീയ ഉദ്യാനങ്ങളിൽപ്പെട്ട ആരാമങ്ങളിൽപ്പെട്ട ഒരു ഉദ്യാനമാണ്. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന അതേ പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ വേണ്ടി നാം കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്താൽ വലിയ പുണ്യം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മസ്ജിദുൽ ഹറാമിലെന്ന പോലെ മസ്ജിദുൻ നബിയിലും പരമാവധി എഴുത്തിക്കാഫ് വർദ്ധിപ്പിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ എല്ലാ ദിവസവും വിശിഷ്യ വെള്ളിയാഴ്ച ദിവസം ബക്കി ഉൽ ഗർഖദ് എന്ന വിശുദ്ധമായ മദീനയിലെ ഖബറിസ്ഥാൻ പതിനായിരക്കണക്കിന് സ്വഹാബിമാർ അന്ത്യവിശ്രമം കൊള്ളുന്ന, ലക്ഷക്കണക്കായ താബീങ്ങളും താബീങ്ങളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ മദീനയിൽ അടങ്ങാൻ വേണ്ടി എത്രയോ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ആ സാഫല്യം പൂവണിഞ്ഞിട്ടുള്ള വലിയ വലിയ മഹത്തുക്കൾ അവിടെയുണ്ട്. ആ വിശുദ്ധമായ ഖബർസ്ഥാൻ സന്ദർശിക്കൽ വലിയ മഹത്വമാണ്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം മഹത്വമുണ്ട്. അതുപോലെ ഉഹുദ് ശുഹദാക്കളെ സന്ദർശിക്കൽ വ്യാഴാഴ്ച ദിവസമാണ് അതിനേറ്റവും ഉത്തമം. അവിടെ സന്ദർശനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹുവിനെ കൊണ്ട് തുടങ്ങലാണ് ഏറ്റവും നല്ലത്.
അസദുല്ലിലാഹ്, സയ്യിദു ശുഹദാ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന മഹാൻ മസ്ജിദ് നബിയിൽ നിന്ന് സുബ്ഹി നിസ്കരിച്ച ശേഷം കാലത്ത് തന്നെ അങ്ങോട്ട് പുറപ്പെടലാണ് നല്ലത്. കാരണം ളുഹറിന് മസ്ജിദ് നബിയിലേക്ക് തന്നെ തിരിച്ചെത്താൻ വേഗം നന്ന രാവിലെ തന്നെ പോകലാണ് ഏറ്റവും നല്ലത്. പിന്നീട് ഖുബാ മസ്ജിദ് സന്ദർശിക്കൽ സുന്നത്തുണ്ട്. ശനിയാഴ്ചയാണ് അതിന് ഏറ്റവും നല്ലത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശനിയാഴ്ചയായിരുന്നു ഖുബയിൽ പോകാറുണ്ടായിരുന്നത്. അതുപോലെ കുറേ കിണറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കിണറുകളുണ്ട്. അതിൽ അരീസ് കിണർ സന്ദർശിക്കലും അതിലെ വെള്ളം കുടിക്കുകയും വുളു ചെയ്യുകയും ചെയ്യൽ വലിയ മഹത്വമുണ്ട്. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ വായിൽ വെള്ളമെടുത്തുകൊണ്ട് അതിലേക്ക് തുപ്പിക്കൊണ്ട് അനുഗ്രഹിച്ചിട്ടുള്ള വലിയ മഹത്വമുള്ള കിണറാണ് ആ ബിഅ്റു അരീസ് എന്ന് പറയപ്പെടുന്ന അരീസ് കിണർ. മദീനയിലെ മറ്റ് സന്ദർശന സ്ഥലങ്ങളിൽ നിന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു ചെയ്യുകയും കുളിക്കുകയും ചെയ്ത കിണറുകൾ കഴിയുന്നതൊക്കെ നാം സന്ദർശിക്കാൻ ശ്രമിക്കണം. പ്രസ്തുത കിണറുകൾ 7 എണ്ണമാണ്. അവയിൽ നിന്ന് കുടിക്കുകയും വുളു ചെയ്യുകയും ചെയ്യാൻ ശ്രദ്ധിച്ചാൽ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് കരസ്ഥമാക്കാം. അതുപോലെ മദീനയിൽ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കാൻ പരമാവധി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നോമ്പെടുത്തുകൊണ്ട് കഴിയുന്ന രീതിയിൽ സ്വതക്ക ചെയ്യലും വലിയ പുണ്യമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനും അതുപോലെ അവിടെ താമസിക്കുന്ന മറ്റ് സ്വാലിഹീങ്ങൾക്കുമെല്ലാം നാം വല്ലതും ഓതി ദിക്റ് ചൊല്ലി ഖുർആൻ ഓതി ഒക്കെ ഹദിയ ചെയ്യൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ളത് അവിടുത്തെ നാട്ടുകാർക്കും മുത്തുനബിയുടെ നാട്ടുകാർക്കും സ്വതക്ക ചെയ്യൽ വലിയ സുന്നത്തുണ്ട്. അതുപോലെ മദീനയിൽ വസിക്കുമ്പോൾ അതിൻ്റെ മഹത്വം മനസ്സാ വീക്ഷിക്കണം. എന്തുകൊണ്ടെന്നാൽ അത് അള്ളാഹുവിൻ്റെ ഹബീബ് ഹിജ്റ ചെയ്യുവാനും സ്ഥിരം താമസിക്കുവാനും അവിടുത്തെ പൂമേനി വയ്ക്കുവാനും തെരഞ്ഞെടുത്ത നാടാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വിശുദ്ധമായ മണ്ണിലൂടെ നിരവധി നടന്നിട്ടുള്ളതാണ്. അവിടുത്തെ തൃപ്പാദം പതിഞ്ഞിട്ടുള്ള പുളകമണിഞ്ഞിട്ടുള്ള മണ്ണാണ് ആ മണ്ണ്. അതുകൊണ്ടല്ലേ മഹാനായ മാലിക് തങ്ങൾ എത്ര കടുത്ത വെയിലത്ത് പോലും ആ പാദങ്ങളിൽ ചെരുപ്പ് ധരിക്കാതെ ആ വിശുദ്ധമായ മദീനയിലൂടെ നടന്നത്. അവിടുന്ന് ഒരിക്കലും വാഹനപ്പുറത്ത് മദീനയിലൂടെ യാത്ര ചെയ്യാറുണ്ടായിരുന്നില്ല. അത്രയും കൂടുതൽ ഹബീബിൻ്റെ തൃപ്പാദം പതിഞ്ഞ ആ മണ്ണിനെ അവർക്ക് ബഹുമാനിച്ചെങ്കിൽ നാമും ആ മണ്ണിനെ പരമാവധി ബഹുമാനിച്ചുകൊണ്ട് ഹബീബിൻ്റെ ആ പൊരുത്തം കരസ്ഥമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മദീനയിൽ നിന്ന് യാത്ര തിരിച്ചാൽ അതിനുവേണ്ടി നാം ഉദ്ദേശിക്കുമ്പോൾ രണ്ടരക്കായത്ത് നിസ്കരിച്ചുകൊണ്ട് വിട പറയണം. ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുക. പിന്നീട് ഖബറിങ്ങൽ ചെന്ന് സിയാറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ സലാം, പ്രാർത്ഥന ആദിയായ കാര്യങ്ങൾ ആവർത്തിക്കണം. എന്നിട്ട് ഇപ്രകാരം പറയണം: അല്ലാഹുമ്മ ലാ തജ്അൽ ഹാദാ ആഖിറൽ അഹ്ദി ബി ഹറമി റസൂലിക. അല്ലാഹുവേ, ഇതിനി റസൂലിൻ്റെ ഹറമിലെ അവസാനത്തെ അവസരമാക്കി കളയല്ലേ. വസ്സിർലിൽ ഔദ ഇലൽ ഹറമൈൻ, ഈ ഹറമിലേക്ക് മടക്കം എനിക്ക് നീ എളുപ്പമാക്കി തരണമേ. സബീലൻ സഹ്ലൻ, സൗകര്യപ്രദമായ മാർഗത്തിലൂടെ. വർസുഖ്നി അൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ, എനിക്ക് നീ മാപ്പിനെയും സൗഖ്യത്തെയും ഇഹലോക പരലോക വിജയം എനിക്ക് നീ പ്രദാനം ചെയ്യണമേ. വർദ്ധിന സാലിമീനൽ ഗായിമീൻ, വറുദ്ധന ഞങ്ങളെ നീ തിരിച്ചയക്കണമേ. സാലിമീന ഗാനിമീൻ, സുരക്ഷിതരും കൃതാർത്ഥരുമായിക്കൊണ്ട് സിയാറത്തും പ്രാർത്ഥനയും ചെയ്ത് മുഖത്തിന് നേരെ തിരിഞ്ഞു പിരിയണം, പിറകോട്ട് നടക്കരുത്. പിറകോട്ട് നടക്കാതെ നേരെ മുഖത്തിന് നേരെ തന്നെ പിരിഞ്ഞു പോരണം എന്ന് മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തിയത് നമുക്ക് കാണാം. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം പരമാവധി നാം മദീനയിൽ താമസിക്കുന്നതും മദീനയിൽ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒരുപാട് തവണ സിയാറത്ത് ചെയ്യാൻ, ആ വിശുദ്ധ ഭൂമികൾ സന്ദർശിക്കാൻ, ഹബീബിൻ്റെ തൃപ്പാദം പതിഞ്ഞിട്ടുള്ള ആ വിശുദ്ധ മണൽ മുത്തി മടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുവഴി അവിടുത്തെ എല്ലാ നിലക്കുമുള്ള ശഫാഅത്തും അവിടുത്തെ ലിവാഉൽ ഹംദ് എന്ന കൊടിക്കീഴിലുള്ള സംഗമവും സ്വർഗീയാരാമത്തിൽ അവിടുത്തോടൊന്നിച്ച് ജീവിക്കാനുമെല്ലാം അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.